ഏയ്, സംഗീതമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത എനിക്ക് എന്തിനാ വിളി ഹാർമോണിയം തന്ന്? ഗമപ്പ.
നീലട കുട്ടു.
ഓ, താരയുടെ ചേട്ടൻ, തന്റെ ഈ വരവ് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ.
ആ,
ഗമപ്പ.
നീയും അവളായിട്ടുള്ള ബന്ധം കൂടെ ഉപേക്ഷിക്കണം.
കൊല്ലും കൊലയും കണ്ട കൊട്ടേഷൻ പരിപാടിയായി നടക്കുന്ന തനിക്ക് സ്നേഹത്തിന്റെ വില അറിയില്ല. അവളായിരിക്കും എന്റെ കണ്ണിലല്ലടോ, എന്റെ ഹൃദയത്തിലാണ്.
ഒരു അര ലിറ്ററും ക്വാർട്ടർ അൽഫാം അങ്ങോട്ട് തരും.
കള്ള നായി, നിനക്കെന്തറിയാടി? ചാറ്റാ നൂറ്റമ്പത് പേരുണ്ടാവും, പോറ്റാൻ കുടുംബക്കാർ മാത്രം ഉണ്ടാവുള്ളൂ. നിനക്കൊരു കാര്യം അറിയോടി? ഞാനും ഒരു തമിഴത്തെയും കൂടി അങ്ങ് തമിഴ്നാട്ടില് ഗെറ്റ് ടുഗദറാണ്.
ഗെറ്റ് ടുഗദറാ?
ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാന്ന്.
ലിവിങ് ടുഗദർ
കേട്ടില്ലേ? അതാണ്. അതിൽ ഞങ്ങൾക്ക് മൂന്ന് പിള്ളേരുണ്ട്. പിന്നെ നിനക്കൊരു കാര്യം അറിയോ? ഞാൻ കടലിൽ ചെയിൻ കവർ മീൻ പിടിക്കാൻ ആയിരം കണ്ണി ചൂണ്ട വീശണ പോലെ വീശിതാടി, പെട്ടോരൊക്കെ പെട്ടോട്ടെന്ന് വെച്ചിട്ട്. അതിലൊരുത്തി പെട്ടതാടി നീയും. നിനക്കൊരു കാര്യം അറിയോ? ഞാനും നീയും കൂടി പാക്കപ്പായിരിക്കുന്നു.
പാക്കപ്പാ?
ഞങ്ങൾ വേർപിരിഞ്ഞു.
ബ്രേക്കപ്പ്.
എന്നാ എന്തെങ്കിലും പണ്ടാരട്ടെ വെച്ചിട്ട് പോടി. നല്ല ക്ലൈമറ്റ്, പാ പോവാ.
എവിടേക്ക്?
അര ലിറ്ററും ഇങ്ങോട്ട് വരില്ല.
ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
വീട്ടിലിരുന്ന് ചാറ്റുന്ന പെണ്ണുങ്ങൾക്ക് നമ്മുടെ ആണുങ്ങളുടെ ഇമോഷനെ കുറിച്ച് വല്ലതും അറിയോ?
ഏയ് ഇല്ല, ഇല്ല.
നമുക്ക് അര ലിറ്റർ ഫുള്ളാക്കിയാലോ?
ഏ വേണ്ട വേണ്ട, അര ലിറ്റർ തന്നെ മതി.
എന്റെ ജനിക്കാതെ പോയി അളിയ.
അയ്യോ വേണ്ട.
ഒരു ക്വാർട്ടർ കൂടി പിടിക്കാം.
മീൻകറിയെടുത്ത് ചാറ് തൊട്ട് നാവിൽ വെച്ച് കള്ളു മോന്തവേ.